Once again, welcome back to my YouTube channel. So നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് മലയാളം സെൻറ്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നാണ് നോക്കുന്നത്. So let's get started. First sentence ഇതാണ്: ഞാൻ സമ്മതിക്കുന്നു അല്ലെങ്കിൽ ഞാൻ യോജിക്കുന്നു. യോജിക്കുക എന്ന് പറയുന്നത് എഗ്രി എന്നാണ്. സോ I agree എന്ന് പറഞ്ഞാൽ ഞാൻ യോജിക്കുന്നു. ഇനി ഞാൻ നിന്നോട് യോജിക്കുന്നു എന്നാ പറയേണ്ടതെങ്കിലോ? I agree with you. നിന്നോട് എന്ന് പറയാൻ with you. I agree with you. ഞാൻ നിന്നോട് യോജിക്കുന്നു. ഇനി ഞാൻ നിന്നോട് യോജിക്കുന്നില്ല എന്ന് പറയണമെങ്കിലോ? അവിടെ സമ്മതിക്കുന്നില്ല, ഇല്ല എന്ന് വരാൻ do not ആണ് യൂസ് ചെയ്യേണ്ടത്. അത് ഷോർട്ടാക്കി ഡോണ്ട് എന്ന് പറയാം. സോ I don't agree എന്ന് പറഞ്ഞാൽ ഞാൻ യോജിക്കുന്നില്ല എന്നുള്ള അർത്ഥമാണ്. I don't agree. ഇനി എനിക്കവിടെ പോകണം എന്ന് പറയണം. അതെങ്ങനെ പറയും? എന്തെങ്കിലും ചെയ്യണം അല്ലെങ്കിൽ ആഗ്രഹമുണ്ട് എന്ന് പറയേണ്ടപ്പം വോണ്ട് ആണ് യൂസ് ചെയ്യേണ്ടത്. So I want to go there എന്ന് പറഞ്ഞാൽ എനിക്കവിടെ പോകണം എന്നാണ് meaning. I want to go there. ഇനി എനിക്കവിടെ പോകണ്ട എന്ന് പറയണമെങ്കിലോ? അവിടെ don't use ചെയ്യുക. So I don't want to go there എന്ന് പറഞ്ഞാൽ എനിക്കവിടെ പോകണ്ട. I don't want to go there. എനിക്കവിടെ പോകണ്ട. ഇനി ആരെങ്കിലും നമ്മളോടൊരു നെഗറ്റീവായിട്ടുള്ള ഒരു സെൻറ്റൻസ് പറഞ്ഞാൽ, അതായത് ഞാൻ സമ്മതിക്കുന്നില്ല അല്ലെങ്കിൽ ഞാൻ പോകുന്നില്ല, അന്നേരം നമ്മൾ പറയത്തില്ലേ ഞാനും, അതെങ്ങനെയാണ് പറയുന്നത്? അവിടെ മീ ടു എന്ന് പറയരുത്, മീ നീതർ എന്നാണ് പറയേണ്ടത്. മീ നീതർ എന്ന് പറഞ്ഞാൽ ഞാനും ഇല്ല എന്നുള്ള അർത്ഥം വരും. Me neither. ഇനി നമുക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നുവെന്ന് കാണാം എന്ന് പറയണം. അതെങ്ങനെ പറയും? നമ്മൾ കാണും അല്ലെങ്കിൽ നമുക്ക് കാണാം എന്നൊക്കെ പറയാൻ we will see എന്ന് പറയാം. We will see. കാര്യങ്ങൾ എങ്ങനെ പോകുന്നുവെന്ന് അതെങ്ങനെ പറയും? How things go. Things എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ എന്നുള്ള അർത്ഥമാണ്. സോ കാര്യങ്ങൾ എങ്ങനെ പോകുന്നുവെന്ന് നമുക്ക് കാണാം എന്ന് പറയാനാണ് we will see how things go. We will see how things go. ഇനി എന്നോട് പറയൂ എന്ന് പറയണം. അതെങ്ങനെയാണ് പറയുന്നത്? Tell me. Tell me, എന്നോട് പറയൂ. എന്നോട് കൂടുതൽ പറയൂ എന്നാ പറയേണ്ടതെങ്കിലോ? Tell me more. Tell me more. More എന്ന് പറഞ്ഞാൽ കൂടുതൽ എന്നുള്ള അർത്ഥമാണ്. ഇനി നീ പറഞ്ഞത് ശരിയാണ് അല്ലെങ്കിൽ നീ ശരിയാണ് എന്ന് പറയണം. അതെങ്ങനെ പറയും? ശരി എന്ന് പറയുന്നത് റൈറ്റ് എന്നാണ്. So you are right. You are right. നീ ശരിയാണ്, നീ പറഞ്ഞത് ശരിയാണ് എന്നാണ് അർത്ഥം. ഇനി നീ അതിനെപ്പറ്റി പറഞ്ഞത് ശരിയാണ് എന്ന് പറയണം. അപ്പോൾ എങ്ങനെ വരും? You are right about that. About that എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്നുള്ള അർത്ഥമാണ്. You are right about that. ഇനി എനിക്കിവിടെ ഇഷ്ടപ്പെട്ടു എന്ന് പറയണം. അതെങ്ങനെ പറയും?
I like it here. I like it here. എനിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടു എന്നുള്ള അർത്ഥമാണ് I like it here. ഇനി ഇവിടെ വരൂ. ഇവിടെ വരിക എന്ന് പറയുന്നത് കം here എന്നാണ്. Come here. ഇപ്പം ഇവിടെ ഒരു കാര്യം ഓർക്കുക, നമ്മൾ കം കഴിഞ്ഞിട്ട് ഒരു പ്രപ്പോസിഷനും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കം here, ഇവിടെ വരൂ. അകത്തേക്ക് വരൂ എന്ന് പറയണമെങ്കിൽ കം ഇൻസൈഡ്. മുകളിലേക്ക് വരൂ എന്നാ പറയേണ്ടതെങ്കിലോ കം അപ്സ്റ്റേഴ്സ്. ഇവിടെ ഒന്നും നമ്മൾ ടു എന്ന പ്രൊപ്പസിഷൻ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ ഓഫീസിലേക്ക് വരൂ എന്ന് പറയുന്നത് എങ്ങനെയാണ്? അവിടെ കം ടു the office എന്നാണ് പറയേണ്ടത്. കം ടു the office, ഓഫീസിലേക്ക് വരൂ. ഇനി ഞാൻ പുറത്തു പോവുകയാണ് എന്ന് പറയണം. അതെങ്ങനെ പറയും? ഞാൻ പോവുകയാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ I N G ചേർത്ത് വേണം പറയാൻ. I am going out. I am going out. ഞാൻ പുറത്തു പോവുകയാണ്. ഇനി ഞാൻ നടക്കാൻ പുറത്തു പോവുകയാണ് എന്നെങ്ങനെ പറയും? I am going out for a walk. I am going out for a walk. നടക്കാൻ പോവുക എന്ന് പറയുന്നത് ഗോ for എ വാക്ക് എന്നാണ്. ഇനി അടുത്തത് ഒരു മണിക്കൂറിൽ മടങ്ങിയെത്തുക എന്ന് പറയണം. അതെങ്ങനെ പറയും? മടങ്ങിയെത്തുക എന്ന് പറയുന്നത് ബി ബാക്ക് എന്നാണ്. ഒരു മണിക്കൂറിൽ എന്നെങ്ങനെയാണ് പറയുന്നത്? In an hour. So be back in an hour എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ മടങ്ങിയെത്തുക എന്നാണ് meaning. Be back in an hour. ഇനി എൻ്റെ മാതാപിതാക്കൾ വിരമിച്ചവരാണ് എന്ന് പറയുന്നത്, അതായത് ജോലിയിൽ നിന്ന് വിരമിച്ചവരാണ്. അതെങ്ങനെ പറയും? My parents are retired. My parents are retired. Retired എന്ന് പറഞ്ഞാൽ വിരമിച്ചു എന്നുള്ള അർത്ഥമാണ്. ഇനി ഞങ്ങൾ മാസത്തിൽ ഒത്തുകൂടാറുണ്ട് അല്ലെങ്കിൽ സമ്മേളിക്കാറുണ്ട് എന്ന് പറയത്തില്ലേ? അതെങ്ങനെയാണ് പറയുന്നത്? We gather monthly. We gather monthly എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മാസത്തിൽ ഒരുമിച്ച് വരാറുണ്ട് എന്നുള്ള അർത്ഥമാണ്. We gather monthly. ഇനി അവൾ നന്നായിട്ട് മനസ്സിലാക്കുന്നവളാണ് എന്ന് നമ്മൾ പറയത്തില്ല? അതായത് നമ്മളെ നമ്മളുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കുന്നവളാണ്. അതെങ്ങനെ പറയും? She is understanding. She is understanding. Understanding എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ഫീലിങ്സ് മനസ്സിലാക്കാൻ കഴിയുന്ന എന്നുള്ള അർത്ഥമാണ്. ഇനി ഞാനൊരു ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നു എന്നെങ്ങനെ പറയും? I work as a teacher. I work as a teacher. അതായത് ഞാൻ ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നു എന്നാണ് മീനിങ്. ഇനി ഞാൻ വീട്ടിൽ നിന്നാണ് ജോലി ചെയ്യുന്നത്, അതായത് വീട്ടിലിരുന്നാണ് ജോലി ചെയ്യുന്നത്. അതെങ്ങനെ പറയും? I work from home. I work from home. അതായത് ഞാൻ വീട്ടിലിരുന്നാണ് ജോലി ചെയ്യുന്നത് എന്നാണ് മീനിങ്.
ഇനി എനിക്കൊരു ഫോൺ ചെയ്യണം എന്ന് പറയണം. അതെങ്ങനെ പറയും? ഇവിടെയും നമുക്ക് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാര്യം ചെയ്യണം എന്നുള്ള രീതിയിലാണ് പറയേണ്ടത് അല്ലേ? സോ എനിക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ പറയേണ്ടപ്പോൾ ഒന്നുകിൽ I want to എന്ന് പറയുക, അല്ലെങ്കിൽ I need to എന്ന് പറയുക. രണ്ടിനും സെയിം മീനിങ് തന്നെയാണ്. So I need to phone ചെയ്യുക എന്നെങ്ങനെയാണ് പറയുന്നത്? Make a phone call. So I need to make a phone call അല്ലെങ്കിൽ I want to make a phone call എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് കോൾ ചെയ്യണം എന്നുള്ള മീനിങ് ആണ്. I want to make a phone call അല്ലെങ്കിൽ I need to make a phone call. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം എവിടെയാണ് എന്ന് ചോദിക്കണം. അതായത് ബസ് സ്റ്റോപ്പ് എവിടെയാണ്, അതെങ്ങനെ ചോദിക്കും? Where is the bus stop? Where is the bus stop? അതായത് ബസ് സ്റ്റോപ്പ് എവിടെയാണ് എന്നാണ് മീനിങ്. ഇനി ഒരു സ്ഥലത്ത് എങ്ങനെ എത്തിച്ചേരും എന്നുള്ള രീതിയിൽ ചോദിക്കണമെങ്കിൽ അവിടെ എങ്ങനെ ചോദിക്കണം? How do I get to എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യുക. How do I get to എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ എത്തിച്ചേരും എന്നുള്ള മീനിങ് ആണ്. അപ്പോൾ ഇപ്പം റെയിൽവേ സ്റ്റേഷനിൽ എങ്ങനെ എത്തിച്ചേരും എന്നാ ചോദിക്കണമെങ്കിലോ how do I get to the railway station. ഇനി നമുക്ക് ഇങ്ങനെ ചോദിക്കണം, മാപ്പിൽ എന്നെ ഒന്ന് കാണിക്കാമോ? അതെങ്ങനെ ചോദിക്കും? എന്നെ ഒന്ന് കാണിക്കാമോ എന്ന് പറയുന്നത് can you show me എന്നാണ്. Can you show me, എന്നെ ഒന്ന് കാണിക്കാമോ. മാപ്പിൽ എന്നെങ്ങനെ പറയും? On the map. So can you show me on the map എന്ന് ചോദിച്ചാൽ മാപ്പിൽ എന്നെ ഒന്ന് കാണിക്കാമോ എന്നാണ് meaning. Can you show me on the map. ഇനി അതിവിടെ നിന്ന് ദൂരെയാണോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? ഇവിടെ നിന്ന് ദൂരെ എന്ന് പറയുന്നത് ഫാർ ഫ്രം here എന്നാണ്. So is it far from here എന്ന് ചോദിച്ചാൽ അത് ഇവിടെ നിന്ന് ദൂരെയാണോ എന്നാണ്. Is it far from here? Is it far from here? ഇനി അതിന് എത്ര സമയം എടുക്കും എന്ന് ചോദിക്കണം. അപ്പം എത്ര സമയം എന്ന് ചോദിക്കുന്നത് how long എന്നാണ്. So how long will it take എന്ന് ചോദിച്ചാൽ അതിന് എത്ര സമയം എടുക്കും. How long will it take? How long will it take? അതായത് അതിന് എത്ര സമയം എടുക്കും എന്നാണ് മീനിങ്. ഇനി ഏത് വഴിയിൽ ഞാൻ പോകണം? ഏതു വഴിയിൽ, അതെങ്ങനെ പറയും? Which way. Which way എന്ന് പറഞ്ഞാൽ ഏതു വഴി എന്നാണ് മീനിങ്. ഞാൻ പോകണം എന്നല്ലേ ചോദിച്ചത്. അപ്പോൾ should I go, which way should I go, ഞാൻ ഏതു വഴിയിലാണ് പോകേണ്ടത് എന്നാണ് meaning. Which way should I go. ഇനി അടുത്തത് അവിടോട്ട് നടക്കാൻ പതിനഞ്ച് മിനിറ്റ് എടുക്കും എന്ന് പറയണം.
എടുക്കും എന്നെങ്ങനെയാണ് പറയുന്നത്? It will take. It will take എന്ന് പറഞ്ഞാൽ അതിനെടുക്കും എന്നുള്ള മീനിങ് ആണ്. അങ്ങോട്ട് നടക്കാൻ പതിനഞ്ച് minute, fifteen minutes to walk there. It will take fifteen minutes to walk there എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നടക്കാൻ പതിനഞ്ച് മിനിറ്റ് എടുക്കും എന്നാണ് മീനിങ്. ഇനി ഞാൻ ഏത് ബസ്സിൽ പോകണം എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? ഏത് ബസ്സിൽ, which bus ഞാൻ പോകണം എന്നല്ലേ, should I take. Which bus should I take? ഞാൻ ഏത് ബസ്സിൽ പോകണം അല്ലെങ്കിൽ ഞാൻ ഏത് ബസ്സാണ് എടുക്കേണ്ടത് എന്നുള്ള മീനിങ് ആണ്. ഇനി കുറുക്കു വഴി വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? കുറുക്കു വഴി എന്ന് പറയുന്നത് ഷോർട്ട് കട്ട് എന്നാണ്. So is there a shortcut? Is there a shortcut എന്ന് പറഞ്ഞാൽ ഷോർട്ട് കട്ട് വല്ലതും ഉണ്ടോ എന്നാണ് meaning. Is there a shortcut? പിന്നെ നമ്മൾ ചോദിക്കത്തില്ലേ എത്ര സ്റ്റോപ്പ് ഉണ്ടെന്ന്. അതെങ്ങനെയാണ് ചോദിക്കുന്നത്? How many stops are there? How many stops are there എന്ന് ചോദിച്ചാൽ എത്ര സ്റ്റോപ്പ് ഉണ്ട് എന്നാണ് meaning. How many stops are there? ഇനി എനിക്ക് ഇവിടെ നിന്ന് ഒരു ടാക്സി എടുക്കാൻ കഴിയുമോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? Can I take a taxi from here? Can I take a taxi from here? From here എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് എന്നാണ് meaning. So can I take a taxi from here എന്ന് ചോദിച്ചാൽ എനിക്ക് ഇവിടെ നിന്ന് ഒരു ടാക്സി എടുക്കാൻ കഴിയുമോ എന്നാണ് മീനിങ്. ഇനി അടുത്തത്, ഈ വാരാന്ത്യത്തിൽ നിൻ്റെ പ്ലാൻ എന്താണ് എന്ന് ചോദിക്കണം. അപ്പം നിൻ്റെ പ്ലാൻ എന്താണ് എന്ന് ചോദിക്കുന്നത് വാട്ട്സ് your plan എന്നാണ്. What's your plan? ഈ വാരാന്ത്യത്തിൽ എന്നെങ്ങനെ പറയും? This weekend. So what's your plan this weekend എന്ന് ചോദിച്ചാൽ ഈ വാരാന്ത്യത്തിൽ നിൻ്റെ പ്ലാൻ എന്താണ്, പരിപാടി എന്താണ് എന്നുള്ള മീനിങ് ആണ്. ഇനി നീ ഉച്ചയ്ക്ക് ഫ്രീ ആണോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? ഫ്രീ ആണോ എന്ന് ചോദിക്കുന്നത് are you free എന്നാണ്. So are you free at noon എന്ന് ചോദിച്ചാൽ നീ ഉച്ചയ്ക്ക് ഫ്രീ ആണോ എന്നാണ് meaning. Are you free at noon? ഇനി ഏതെങ്കിലും ദിവസം ഫ്രീ ആണോ എന്ന് ചോദിക്കണം. അതായത് നീ ശനിയാഴ്ച ഫ്രീ ആണോ, അതെങ്ങനെ ചോദിക്കും? Are you free on Saturday? Are you free on Saturday എന്ന് പറഞ്ഞാൽ നീ ശനിയാഴ്ച ഫ്രീ ആണോ എന്നാണ് മീനിങ്. ഇനി നമുക്ക് വൈകുന്നേരം മീറ്റ് ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? എന്തെങ്കിലും കഴിയുമോ എന്ന് ചോദിക്കേണ്ടപ്പോൾ അവിടെ ക്യാനാണ് യൂസ് ചെയ്യേണ്ടത്. സോ can we meet എന്ന് ചോദിച്ചാൽ നമുക്ക് മീറ്റ് ചെയ്യാൻ കഴിയുമോ എന്നുള്ള മീനിങ് ആണ്. വൈകുന്നേരം എന്ന് പറയാൻ in the evening. So can we meet in the evening എന്ന് ചോദിച്ചാൽ നമുക്ക് വൈകുന്നേരം മീറ്റ് ചെയ്യാൻ കഴിയുമോ? Can we meet in the evening? ഇനി എനിക്ക് നിന്നെ പിന്നീട് വിളിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? വിളിക്കുക എന്ന് പറയുന്നത് കോളാണ്. So can I call you later എന്ന് ചോദിച്ചാൽ എനിക്ക് നിന്നെ പിന്നീട് വിളിക്കാൻ കഴിയുമോ എന്നാണ് meaning. Can I call you later?
ഇനി അടുത്തത്, നീ ആരുടെ കൂടെയാണ് പോയത്? ആരുടെ കൂടെ എന്ന് പറയുന്നത് വിത്ത് ഹൂം എന്നാണ്. So with whom did you go എന്ന് ചോദിച്ചാൽ നീ ആരുടെ കൂടെയാണ് പോയത്. ഇനി ഞാനിവിടെ ഇരുന്നോട്ടെ, നമ്മളൊരു പെർമിഷൻ ചോദിക്കുവാണ്. അതെങ്ങനെയാണ് ചോദിക്കുന്നത്? സോ ഞാൻ ചെയ്തോട്ടെ, മേ I എന്ന് വരും. So may I sit here എന്ന് ചോദിച്ചാൽ ഞാനിവിടെ ഇരുന്നോട്ടെ, മേ I sit here. ഇനി നീ എന്നെ പഠിപ്പിക്കുമോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? നീ ചെയ്യുമോ? അപ്പം ഇത് ഭാവിയിലെ കാര്യമാണ്. Will you, will you teach me എന്ന് ചോദിച്ചാൽ എന്താണ്? നീ എന്നെ പഠിപ്പിക്കുമോ? ടീച്ച് എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കുക എന്നാണ്. So will you teach me എന്ന് ചോദിച്ചാൽ നീ എന്നെ പഠിപ്പിക്കുമോ? ഇനി ഞാൻ അവളെ വിളിക്കണോ? അപ്പം എന്തെങ്കിലും ചെയ്യണോ എന്നുള്ള രീതിയിൽ ചോദിക്കേണ്ടപ്പം അവിടെ ഷുഡാണ് യൂസ് ചെയ്യേണ്ടത്. So should I call her എന്ന് ചോദിച്ചാൽ ഞാൻ അവളെ വിളിക്കണോ എന്നർത്ഥം വരും. Should I call her. ഇനി നീ എന്നോട് സമയം പറയുമോ എന്ന് ചോദിക്കണം. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പൊളൈറ്റായിട്ട് ചോദിക്കണമെങ്കിൽ could use ചെയ്യാം. So could you tell me the time എന്ന് ചോദിച്ചാൽ നീ എന്നോട് ദയവായിട്ട് സമയം പറയുമോ എന്നുള്ള മീനിങ് ആണ്. പൊളൈറ്റായിട്ട് ചോദിക്കുന്നതാണ് could you tell me the time. ഇനി നിനക്ക് എൻ്റെ കമ്പ്യൂട്ടർ ശരിയാക്കാൻ കഴിയുമോ? അതെങ്ങനെ ചോദിക്കും? ശരിയാക്കുക എന്ന് പറയുന്നത് ഫിക്സ് എന്നാണ്. സോ എന്തെങ്കിലും കാര്യം കഴിയുമോ എന്ന് ചോദിക്കേണ്ടപ്പം അവിടെ ക്യാൻ ആണ് യൂസ് ചെയ്യേണ്ടത്. So can you fix my computer എന്ന് ചോദിച്ചാൽ നിനക്ക് എൻ്റെ കമ്പ്യൂട്ടർ ശരിയാക്കാൻ കഴിയുമോ എന്നാണ് meaning. Can you fix my computer. ഇനി നമുക്ക് വൈകിട്ട് ആറ് മണിക്ക് കണ്ടുമുട്ടിയാലോ, അതായത് മീറ്റ് ചെയ്താലോ എന്ന് ചോദിക്കണം. എന്തെങ്കിലും കാര്യം ചെയ്താലോ എന്ന് ചോദിക്കേണ്ടപ്പം അവിടെ ഷാലാണ് യൂസ് ചെയ്യേണ്ടത്. So shall we meet at six P M എന്ന് ചോദിച്ചാൽ നമുക്ക് വൈകുന്നേരം ആറ് മണിക്ക് കണ്ടുമുട്ടിയാലോ, മീറ്റ് ചെയ്താലോ എന്നുള്ള മീനിങ് ആണ്. Shall we meet at six P M. ഇനി നിനക്ക് എന്താണ് കഴിക്കാൻ വേണ്ടത് എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? What do you want to eat? What do you want to eat? What do you want എന്ന് ചോദിച്ചാൽ നിനക്ക് എന്താണ് വേണ്ടത് എന്നാണ്. കഴിക്കാൻ എന്ന് പറയാനാണ് to eat. What do you want to eat? നിനക്ക് എന്താണ് കഴിക്കാൻ വേണ്ടത്. ഇനി നിന്റെ അവധി, അതായത് വെക്കേഷൻ എന്നാണ് തുടങ്ങുന്നത് എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? When does your vacation start? When does your vacation start എന്ന് ചോദിച്ചാൽ നിന്റെ വെക്കേഷൻ, അതായത് അവധി എന്നാണ് തുടങ്ങുന്നത് എന്നുള്ള മീനിങ് ആണ്. When does your vacation start? ഇനി ഇത് ആരുടെ ഷൂസ് ആണ് എന്ന് ചോദിക്കണം. ആരുടെ ഷൂസ് എന്നെങ്ങനെ ചോദിക്കും? ഹൂസ് ഷൂസ്. ഇവ എന്നല്ലേ, are these. Whose shoes are these എന്ന് ചോദിച്ചാൽ ഇവ ആരുടെ ഷൂസ് ആണ് എന്നുള്ള മീനിങ് ആണ്. Whose shoes are these.
ഇനി വെതറിനെ പറ്റിയൊക്കെ പറയുമ്പോൾ നമ്മൾ പറയത്തില്ലേ, ഇന്ന് ഭയങ്കര ചൂടാണ്, ഇന്ന് ശരിക്കും ചൂടാണ്. അതെങ്ങനെ പറയും? ശരിക്കും ചൂട്, really hot. Really hot today. It's really hot today. ഇന്ന് ശരിക്കും ചൂടാണ് എന്നുള്ള മീനിങ് ആണ്. പിന്നെ നമ്മൾ ചോദിക്കത്തില്ലേ, മഴ പെയ്യാൻ പോവാണോ? അതെങ്ങനെ പറയും? എന്തെങ്കിലും പോവാണോ എന്നുള്ള രീതിയിൽ ചോദിക്കേണ്ടപ്പം is it going to, അതായത് പോകുവാണോ എന്നുള്ള മീനിങ് വരും. മഴ പെയ്യാൻ എന്നാ പറയേണ്ടത്, rain. Is it going to rain? മഴ പെയ്യാൻ പോവാണോ? Is it going to rain? ഇനി നമ്മളിങ്ങനെ ചോദിക്കത്തില്ലേ, ഇപ്പോൾ ഫോണോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ ഒക്കെ ഇതെങ്ങനെയാണ് ഓൺ ആക്കേണ്ടത് എന്ന് നമ്മൾ ചോദിക്കത്തില്ലേ, അതെങ്ങനെയാണ് ചോദിക്കുന്നത്? How do I turn this on? How do I turn this on? ഇതെങ്ങനെയാണ് ഞാൻ ഓൺ ആക്കുന്നത് എന്നുള്ള മീനിങ് ആണ്. How do I turn this on? ഇനി ഞാൻ ഈ ഡിവൈസ് എങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത് എന്നെങ്ങനെ ചോദിക്കും? How do I charge this device? How do I charge this device? ഞാൻ ഈ ഡിവൈസ് എങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത്? ഇനി ഞാൻ ഈ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഈ ആപ്പ് എങ്ങനെ ഉപയോഗിക്കും അല്ലെങ്കിൽ ഉപയോഗിക്കുക എന്നെങ്ങനെ ചോദിക്കും? How do I ഉപയോഗിക്കുക എന്ന് പറയുന്നത് യൂസ് ആണ്. So how do I use this app എന്ന് ചോദിച്ചാൽ ഞാൻ ഈ ആപ്പ് എങ്ങനെയാണ് ഉപയോഗിക്കുക അല്ലെങ്കിൽ ഉപയോഗിക്കും എന്നുള്ള മീനിങ് ആണ്. How do I use this app? ഇനി നീ ബിരുദം നേടിയിട്ട് എത്ര നാളായി എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? എത്ര നാളെന്ന് പറയുന്നത് how long എന്നാണ്. സോ എത്ര നാളായി, how long has it been എന്ന് ചോദിച്ചാൽ എത്ര നാളായി എന്നാണ് meaning. How long has it been? നീ ബിരുദം നേടിയിട്ട് അതെങ്ങനെ പറയും? Since you graduated. Since you graduated. So how long has it been since you graduated എന്ന് ചോദിച്ചാൽ നീ ബിരുദം നേടിയിട്ട് എത്ര നാളായി എന്നാണ് meaning. How long has it been since you graduated? ഇനി നീ ആരെ പറ്റിയാണ് ചിന്തിക്കുന്നത് എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? ആരെ പറ്റി, ഹൂം. ചിന്തിക്കുക എന്ന് പറയുന്നത് തിങ്ക് എന്നാണ്. സോ തിങ്ക് എബൌട്ട് എന്ന് പറഞ്ഞാൽ പറ്റി ചിന്തിക്കുക എന്നുള്ള അർത്ഥമാണ്. So whom are you thinking about? നിങ്ങൾ ആരെ പറ്റിയാണ് ചിന്തിക്കുന്നത് എന്നാണ് മീനിങ്. ഇനി അവിടെ പോവുക എന്നുള്ളത് ആരുടെ ഐഡിയ ആയിരുന്നു എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? ആരുടെ ഐഡിയ അല്ലെങ്കിൽ ആരുടെ ആശയം, ഹൂസ് ഐഡിയ ആയിരുന്നു എന്നല്ലേ. അപ്പം വാസ് ആണ് യൂസ് ചെയ്യണത്. ഹൂസ് ഐഡിയ വാസ് it എന്ന് ചോദിച്ചാൽ അത് ആരുടെ ഐഡിയ ആയിരുന്നു എന്നാണ്. അവിടെ പോവുക എന്നത് അതെങ്ങനെ പറയും? To go there. So whose idea was it to go there എന്ന് ചോദിച്ചാൽ അവിടെ പോവുക എന്നത് ആരുടെ ഐഡിയ, ആശയമായിരുന്നു എന്നാണ് മീനിങ്. ഇനി നിങ്ങൾ ആ ബുക്ക് എവിടെ നിന്നാണ് കണ്ടെത്തിയത് അല്ലെങ്കിൽ എവിടെ നിന്നാണ് കണ്ടുപിടിച്ചത് എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും?
ബുക്ക് കണ്ടെത്തുക എന്ന് പറയാൻ ഫൈൻഡ് that book എന്ന് പറയാം. ആ ബുക്ക് കണ്ടെത്തുക, ഫൈൻഡ് that book. എവിടെ നിന്നാണ് എന്നാണ്. So where did you find that book എന്ന് ചോദിച്ചാൽ നിങ്ങൾ എവിടെ നിന്നാണ് ആ ബുക്ക് കണ്ടെത്തിയത് എന്നാണ് meaning. Where did you find that book. ഇനി അടുത്തത്, ഞാൻ ശരിയായിട്ടാണോ ഇത് മനസ്സിലാക്കുന്നത് എന്ന് ചോദിക്കണം. അപ്പോൾ എന്തെങ്കിലും കാര്യം ഞാൻ ആണോ എന്നുള്ള രീതിയിൽ ചോദിക്കണമെങ്കിൽ ആം I എന്ന് ചോദിക്കുക. ഇത് മനസ്സിലാക്കുന്നത് അതെങ്ങനെ പറയും? മനസ്സിലാക്കുക എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡ് എന്നാണ്. സോ അണ്ടർസ്റ്റാൻഡിങ് this, ശരിയായിട്ട് എന്ന് പറയാൻ correctly. So am I understanding this correctly? Am I understanding this correctly എന്ന് പറഞ്ഞാൽ ഞാനിത് ശരിയായിട്ടാണോ മനസ്സിലാക്കുന്നത്? Am I understanding this correctly? So നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് മലയാളം സെൻറ്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ് നമ്മൾ കണ്ടത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you and stay safe.